വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. ഒരു വലിയ ആമ്പൽക്കുളം, അതിനു ചുറ്റും വലിയ കൽപ്പടവുകൾ. അതിലൊരു പടവിലിരിപ്പാണ് ഒരു ചെറുപ്പക്കാരനും പെൺകുട്ടിയും. അവൾ അവൻ്റെ മാറോട് ചേർന്ന ആമ്പൽക്കുളത്തിലേക്ക് നോക്കിയാണിരിക്കുന്നത്. ഇതേ നേരം അവൻ്റെ നോട്ടം മൊത്തം അവളിലാണ്. അവൻ്റെ കണ്ണുകളിലെ ഭാവം അത്ര കണ്ട് വ്യക്തമല്ലതാനും. രാം, എന്തൊരു ഭംഗിയല്ലേ ഈ കുളം കാണാൻ, ശരിക്കും നല്ല രസമുണ്ട് ഇങ്ങനെ നോക്കിയിരിക്കാൻ. അവൾ കണ്ണുകൾ വിടർത്തി പറയവേ അവൻ്റെ വിരലുകൾ അവളുടെ കവിളിലായി തെളിഞ്ഞു കണ്ട അല്പം ആഴമുള്ള നുണക്കുഴിയിലേക്ക് അമർന്നു. ആ! അവളൊരു പിടച്ചിലോടെ അവനെ മിഴികൾ ഉയർത്തി നോക്കിയിരുന്നു. അവൻ്റെ കാപ്പിക്കണ്ണുകളിലെ ഭാവം അവളെ വല്ലാണ്ട് വിവശയാക്കി. Ram, Vrinda, I feel the sweetness of your lips. അവൾ തെല്ലൊരു ശാസനയോടെ വിളിക്കവേ അവൻ അവൻ്റെ ആവശ്യം അവൾക്ക് മുന്നിലായി വെളിപ്പെടുത്തിയിരുന്നു. അവൻ്റെ വാക്കുകൾ കേൾക്കെ അവളുടെ കവിളിണകൾ ചുവന്നു തുടുത്തു. ഉടലൊന്ന് വിറപൂണ്ടു. തൻ്റെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ അവനിൽ നിന്നും മറയ്ക്കാനെന്നോണം അവൾ അവനിൽ നിന്നും അകന്നു മാറി എഴുന്നേക്കാനും അവൻ അവളെ പിടിച്ചു വലിച്ച് തൻ്റെ മടിയിലേക്കിട്ടിരുന്നു. അവൾ തെല്ലൊരു പകപ്പോടെ മിഴികൾ ഉയർത്തി നോക്കും നേരം അവൻ്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളെ കവർന്നെടുത്തു കഴിഞ്ഞിരുന്നു. ആഹ്! തൻ്റെ അധരങ്ങളിൽ അനുഭവപ്പെട്ട അതികഠിനമായ വേദനയിൽ അവൾ തൻ്റെ കണ്ണുകൾ ചിമ്മി തുറന്നു. സ്വപ്നത്തെ വകഞ്ഞു മാറ്റി യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുമ്പോഴേക്കും അവൻ്റെ കൈക്കുള്ളിൽ തന്നെയായിരുന്നു അവൾ. തൻ്റെ കണ്ണുകളിലേക്ക് തറഞ്ഞു നിന്നിരുന്ന ബ്രൗൺ കളർ കൃഷ്ണമണികൾ അവളിൽ വല്ലാത്ത മാന്ത്രികത തീർത്തു. അവൾ അവനിൽ തികച്ചു അടിമപ്പെട്ടുപോയി. ഏതൊരെതിർപ്പും കൂടാതെ തന്നിൽ മാത്രം ദൃഷ്ടിയൂന്നി കിടന്നിരുന്നവളെ നോക്കിക്കാണെ രാഘവേന്ദ്രൻ്റെ മിഴികളൊന്ന് വിടർന്നു. അവൻ്റെ വിരലുകൾ അവളുടെ ഉടലിൽ പ്രണയകാവ്യം രചിച്ചു. അന്നാദ്യമായി അവൾ അവൻ്റെ ചുംബനം യാതൊരു എതിർപ്പും കൂടാതെ തന്നിലേക്ക് ഏറ്റുവാങ്ങി. Madam, juice. റൂമിലെ തന്നെ മിനി കിച്ചണിൽ നിന്നും വൃന്ദയ്ക്കുള്ള ജ്യൂസുമായി വൃന്ദയെ വിളിച്ചുണർത്താനായി റൂമിലേക്ക് വന്നതായിരുന്നു നീലിമ. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ തനിക്ക് മുന്നിൽ ദൃശ്യമായ കാഴ്ചയിൽ അവളുടെ കയ്യിലെ ഗ്ലാസ് നിലം പൊത്തി. ആ റൂമിലെ നിശബ്ദതയെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഗ്ലാസ് ചില്ലുകൾ പൊട്ടിച്ചിരിച്ചു. ഇതേ നേരം തൻ്റെ പ്രവൃത്തിക്ക് ഭംഗം വരുത്തിയവളെ ഒന്ന് പിന്തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവൻ ബെഡിൽ നിന്ന് ഉയരവേ ഒരുവളുടെ കൈകൾ അവനെ ഞൊടിയിടയിൽ ഇറുക്കെ പുണർന്നു കഴിഞ്ഞിരുന്നു.
എന്തായി നായരെ, പണിക്കരെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചോ നീ? നാഗർമഠം തറവാട്ടിലെ ഇപ്പോഴത്തെ കാർണൂത്തി സരസ്വതിയമ്മ തറവാടിൻ്റെ ഉമ്മറത്ത് കൂട്ടം കൂട്ടിയിരുന്ന നാളികേരം ഓരോന്നെടുത്ത് കുലുക്കി അതിൻ്റെ ഗുണനിലവാരം പരിശോധിച്ചുകൊണ്ട് നിൽക്കുകയാണ് തറവാട്ടിലെ തന്നെ കാര്യസ്ഥൻ കൃഷ്ണൻ നായർ അതുവഴി വരുന്നത്. ഓ സരസ്വതിയമ്മേ, എല്ലാം ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ട്. നാളെ ചാ പണി തുടങ്ങാമെന്ന് അവരെന്നോട് പറഞ്ഞത്. ഞാൻ കരുതി ഇവിടെ ഒന്ന് ചോദിച്ചിട്ട്. എന്തിനാ നായരെ കാര്യങ്ങളൊക്കെ വച്ച് താമസിപ്പിക്കുന്നത്? നാളെ പണി തുടങ്ങിക്കോളാൻ നീ അവരോട് പോയി പറയ്. പിന്നെ ഇവിടേക്ക് കുറച്ച് സാധനങ്ങൾ വേണം. നീ അമ്പാലികയോട് ചോദിച്ചിട്ട് അതൊക്കെ എന്താച്ചാ ഉടനെ എത്തിച്ചു കൊടുക്കണം. ശരിയമ്മേ, ഞാൻ വേണ്ടത് എന്താച്ചാ ഉടനെ ചെയ്യാം. കൃഷ്ണൻ നായർ വളരെ ഭവ്യതയോടെ സരസ്വതിയമ്മയെ നോക്കി പറഞ്ഞുകൊണ്ട് തറവാടിൻ്റെ തെക്കേ ഭാഗത്തേക്ക് നടന്നു തുടങ്ങി. കൊച്ചു മുതലാളി എന്നാ എത്തുക അമ്മേ? അതേപ്പറ്റി വല്ല സൂചനയും? സരസ്വതിയമ്മയുടെ അടുക്കൽ പണിയെടുത്തുകൊണ്ട് നിന്നിരുന്ന സ്ത്രീ അവരെ നോക്കി അല്പം പരുങ്ങലോടെ കാര്യങ്ങൾ ചോദിച്ചറിയാനൊരു ശ്രമം നടത്തി. അറിഞ്ഞിട്ടെന്തിനാ? സരസ്വതിയമ്മ കയ്യിലെ നാളികേര അല്പ ഊക്കോടെ നിലത്തേക്ക് എറിഞ്ഞുകൊണ്ട് ചോദിക്കവേ ആ സ്ത്രീ ആകെ പേടിച്ചുപോയി. സരസ്വതിയമ്മ അല്പം കർക്കശക്കാരിയാണ്, അതുപോലെ ദേഷ്യക്കാരി. ഇഷ്ടമില്ലാത്ത ഒന്നിനോടും ഒരുവിധം മമതയോ കൂറോ അവർ വച്ചു പുലർത്തില്ല. എന്നാൽ അവർ ഒരാളെ ഇഷ്ടപ്പെട്ടു പോയാലോ ജീവൻ കൊടുത്തും സ്നേഹിക്കും. അതാണ് ആളുടെ പ്രകൃതം. സരസ്വതിയമ്മയുടെ സ്വഭാവം നന്നായി അറിയാവുന്ന തറവാട്ടിലെ ആരും തന്നെ അവരോട് യാതൊന്നും സംസാരിക്കാറില്ല. അഥവാ ഇനി സംസാരിച്ചാലോ അതിന് ഈ വീട്ടിലെ എന്തെങ്കിലും ആവശ്യങ്ങൾ മാത്രമാകും അവർ അവരോട് പങ്കുവയ്ക്കുക. അത്ര ഭയമാണ് തറവാട്ടിലെ ഓരോരുത്തർക്കും സരസ്വതിയമ്മ എന്ന കാരണവർ സ്ത്രീയെ. ജോലിക്ക് വന്നാൽ അത് ചെയ്യാം, അല്ലാണ്ട് തറവാട്ടിലെ കാര്യം അന്വേഷിക്കാൻ നിന്നെ ഇവിടെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. ജലജയ്ക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായി. ജലജയുടെ ക്ഷമാപണം കേട്ടൊന്ന് അമർത്തി മൂടിക്കൊണ്ട് സരസ്വതിയമ്മ തറവാടിനകത്തേക്ക് നടന്നു നീങ്ങി. എൻ്റെ ദേവി, ഇങ്ങനെയുണ്ടോ മനുഷ്യര്? ഒന്ന് കുശലം ചോദിക്കാനും പാടില്ലാച്ചാ കഷ്ടം തന്നെ. സരസ്വതിയമ്മ നടന്നകലുന്നത് നോക്കി നിന്ന ജലജ ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ അമർഷത്തോടെ അതും പിറുപിറുത്തുകൊണ്ട് തൻ്റെ ജോലികൾ തുടർന്നു.
അവൻ്റെ ശരീരഭാരം താങ്ങാനാവാതെ അവളൊന്ന് ഞെളിപിരി പൂണ്ടു. അവളുടെ മുഖത്ത് പ്രകടമായ അസ്വസ്ഥതകളെല്ലാം തന്നെ അവൻ തെല്ലൊരു കൗതുകത്തോടെ നോക്കിക്കിടന്നു. എൻ്റെ കൃഷ്ണ, ഇതെന്താ വല്ല പാറയാണോ? ഓ, എന്താ ഭാരം! മിക്കവാറും ഞാനിന്ന് ശ്വാസം കിട്ടാതെ ഇയാൾക്കിടയിൽപ്പെട്ട് മരിക്കുമെന്നാ തോന്നുന്നത്. ഞാൻ നിന്നെ കിസ് ചെയ്തപോലെ നീ എന്നെ ഒന്ന് കിസ് ചെയ്യോ വൃന്ദ? ആ ചോദിക്കുന്നതിനോടൊപ്പം തന്നെ രാഘവേന്ദ്രൻ്റെ വിരലുകൾ അവളുടെ അധരങ്ങളിൽ മെല്ലെ തലോടവേ അവളൊന്ന് നീങ്ങിപ്പോയി. പ്ലീസ് വൃന്ദ. അവൻ്റെ വശ്യമായ സ്വരവും അവൻ്റെ വിരലുകളുടെ ചലനവും അവൻ്റെ കാപ്പിക്കണ്ണുകളിലെ ഭാവവും അവനിലെ വിയർപ്പിൻ്റെയും പെർഫ്യൂമിൻ്റെയും സമ്മിശ്ര ഗന്ധവും അവൾക്കുള്ളിൽ വികാരങ്ങളുടെ വേലിയേറ്റം ഉണ്ടാക്കി. അവനോട് ചേരുവാൻ, അവൻ്റെ കരങ്ങളുടെ ശക്തമായ തലോടലേൽക്കുവാൻ അവളിലെ സ്ത്രീ വല്ലാതെ മോഹിച്ചു. അവൾ ചുറ്റുമുള്ളതെല്ലാം വിസ്മരിച്ചുകൊണ്ട് തൻ്റെ അധരങ്ങൾ അവൻ്റെ അധരങ്ങളിലേക്ക് ചേർക്കവേ അവളിലെ പെൺമനം അറിഞ്ഞുന്ന പോലെ അവൻ്റെ കരങ്ങൾ അവളുടെ മാറിൽ ശക്തിയായി പതിഞ്ഞിരുന്നു. അവൻ്റെ കരങ്ങളുടെ ചലനത്തിൽ അവളിലെ ചുംബനത്തിൻ്റെ തീവ്രതയും വർദ്ധിച്ചു. അവളുടെ പല്ലുകൾ ആഴ്ന്നിറങ്ങിയ സുഖമുള്ള നോവിൽ അവനിൽ നിന്നൊരു ശീൽക്കാരം പുറപ്പെട്ടു. ഇതേസമയം എങ്ങോട്ട് പോണം, എന്ത് ചെയ്യണമെന്നറിയാതെ മിനി കിച്ചണിലെ സ്റ്റാൻഡിനോട് ചേർന്ന് നിൽപ്പാണ് നീലിമ. എൻ്റെ ദേവി, ഞാനാകെ പെട്ടുപോയല്ലോ. ഒരു റൊമാൻറ്റിക് മൂവി പോലും നേരെ ചൊവ്വെ കാണാത്ത എൻ്റെ മുന്നിലേക്കാ നീ ഇത്രയും വലിയ റൊമാൻസ് വെച്ച് നീട്ടിയത്. എൻ്റെ ഭഗവതി. ഓഹ്, എന്നാലും സാർ ഇത്രയും വലിയൊരു റോമിയോ ആയിരുന്നുവെന്ന് ഇന്നാ ഞാൻ തിരിച്ചറിഞ്ഞത്. പാവം വൃന്ദ, അതിൻ്റെ എല്ലെങ്കിലും ബാക്കിയുണ്ടായാൽ മതിയായിരുന്നു. പെട്ടെന്നാണ് നീലിമയുടെ ഫോൺ റിങ് ചെയ്തത്. ഈശ്വര, വസുന്ധരാ മേഡം ആണല്ലോ. ഇവരെന്തിനാ എന്നെ വിളിക്കുന്നത്? നീലിമ ഉള്ളിലേറിയ ഭയത്തോടെ അതും മുറുമുറുത്തുകൊണ്ട് തൻ്റെ കയ്യിലെ ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയോരം ചേർത്തു. Hello madam. Sorry madam, എനിക്കിന്ന് രാഘവേന്ദ്ര സാറിൻ്റെ റൂമിലാണ് ഡ്യൂട്ടി. മനസ്സിലായി മേഡം, ഞാൻ ഞാനിപ്പോൾ വരാം. നീലിമ ഭയമുറ്റിയ മുഖഭാവത്തോടെ അതും പറഞ്ഞുകൊണ്ട് ചെവിയിലെ സെൽഫോൺ മാറ്റി. യാദവ്, അയാൾ, എൻ്റെ ദേവി, ഞാൻ ഇനി എന്താ ചെയ്യാം? നീലിമ കഴുത്തിലെ മാലയിൽ തൻ്റെ വിരലുകൾ അമർത്തിക്കൊണ്ട് അതീവ പേടിയോടെ സ്വയം ചോദിച്ചുപോയി. ഇതേസമയം താഴെ ഹാളിൽ, മോനെ യദു, യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? വസുന്ധര യദുവിൻ്റെ നെറുകയിൽ വാത്സല്യത്തോടെ തലോടി ചോദിക്കവേ അവരെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു യദു. ആൾക്ക് സംസാരശേഷിയില്ല എന്ന് കരുതി ആളൊരു പാവമാണെന്നാരും കരുതരുത്. ആളൊരു ഭൂലോക ഫ്രോഡാണ്. കയ്യിലില്ലാത്ത ദുശ്ശീലങ്ങൾ വളരെ കുറവാണ്. സമ്പത്തിന് മുകളിൽ വളർന്നവനായതുകൊണ്ട് എന്തോ ആവാലോ, പണവും കൂട്ടുകെട്ടും അതാണ് അവനെ ഇങ്ങനെ ആക്കിയത്.
മേഡം, കുഞ്ഞിൻ്റെ ബാഗൊക്കെ ഏത് റൂമിലാണ് വെക്കേണ്ടത്? Where is she? Vasundhara തൻ്റെ മുന്നിൽ നിന്നിരുന്ന സ്ത്രീയെ നോക്കി ചോദിച്ചു. മേഡം, അത് പിന്നെ ആ കൊച്ചിന് രാഘവ് സാറിൻ്റെ റൂമിലാ ഡ്യൂട്ടി. വസുന്ധര ഒന്ന് ഇരുത്തി മൂളിക്കൊണ്ട് തൻ്റെ കയ്യിലെ ഫോണിൽ നിന്നും നീലിമയ്ക്ക് കോൾ ചെയ്തു. നീലിമ, വേഗം ഒന്ന് താഴേക്ക് വന്നേ. ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് അനുസരിച്ചാൽ മതി. ഇന്നു മുതൽ നിനക്ക് ഡ്യൂട്ടി യദുവിൻ്റെ റൂമിലാ, മനസ്സിലായോ? അവളുടെ ഒരു രാഘവ് സാർ. വസുന്ധര കയ്യിലെ ഫോണിലൊന്ന് പിടിമുറുക്കിക്കൊണ്ട് പകയോടെ മുരളവേ കാര്യം അറിയാതെ യദു അവരെ സംശയത്തോടെ നോക്കി. തെല്ലൊരു കിതപ്പോടെ തന്നിൽ നിന്നും വിട്ടകന്നു മാറി ബെഡിലേക്ക് അമർന്നവളെ അവൻ തൻ്റെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഏറിയ പ്രണയത്തോടെ മൂർധാവിൽ തൻ്റെ അധരങ്ങൾ പതിപ്പിക്കുമ്പോൾ അതുവരെ അവനുള്ളിൽ നിറഞ്ഞു നിന്നിരുന്ന സംഘർഷത്തിന് അല്പം ഒരയവ് വന്നിരുന്നു. ഞാനെന്ന ഭൂമിയിലെ അന്ധകാരത്തെ വകഞ്ഞു മാറ്റി എന്നിലേക്ക് വെളിച്ചം വീശാൻ നിന്നിലെ സ്ത്രീക്ക് മാത്രമേ സാധിക്കൂ വൃന്ദ. എന്നിലെ പുരുഷന് സംതൃപ്തി പകർന്നു നൽകുവാൻ നിന്നിലെ പെണ്ണിനെ കഴിയൂ. എന്നിലെ മകനെ ചേർത്ത് പിടിച്ച് വാത്സല്യം പകരാനും ശാസിക്കാനും നിന്നിലെ അമ്മയ്ക്ക് മാത്രമേ സാധിക്കൂ വൃന്ദ. രാഘവ് വൃന്ദയുടെ മുടിയിഴകളിൽ പതിയെ തലോടിക്കൊണ്ട് തൻ്റെ മനസ്സ് അവൾക്ക് മുന്നിൽ തുറക്കവേ വൃന്ദ തൻ്റെ ചുറ്റിലുള്ളത് യാതൊന്നും അറിയാതെ അവൻ്റെ മാറിൻ ചൂടിൽ വീണ്ടും നിദ്രയെ പുൽകിയിരുന്നു. എൻ്റെ ഭഗവതി, അവരുടെ റൊമാൻസ് കഴിയാണ്ട് ഞാനെങ്ങനെയാ പുറത്തേക്ക് പോവാ? ഇനി അഥവാ പുറത്തേക്ക് പോകണമെങ്കിൽ രാഘവ് സാറിൻ്റെ ഫിംഗർ പ്രിൻ്റ് കൂടിയേ തീരൂ, അല്ലാണ്ട് ആ ഡോർ ഓപ്പണാവില്ല. ഇനിയിപ്പോൾ എന്താ ഒരു വഴി? നീലിമ ഉള്ളിലേറിയ ടെൻഷനോടെ അതും ആലോചിച്ചുകൊണ്ട് അവിടെയുള്ള ചെയറിൽ തൻ്റെ തലയും താങ്ങി ഇരിപ്പ് പിടിച്ചു. ഇതേസമയം നീലിമയെ കാണാതെ അരിശം കയറി ഹാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ് വസുന്ധര. കൊച്ചമ്മേ. എന്താ ആര്യ? വസുന്ധര തൻ്റെ മുന്നിൽ നിന്നിരുന്നവളെ നോക്കി സംശയം പ്രകടിപ്പിക്കെ ആര്യ അടിമുടിയൊന്ന് വിറച്ചു പോയിരുന്നു. എന്താ നിന്റെ പ്രശ്നം? മേഡം, അത് പിന്നെ രാഘവ് സാർ അല്പം മുന്നേ എത്തിയിട്ടുണ്ട്. സാറ് റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടതാ. ആര്യ വസുന്ധരയെ നോക്കി അല്പം വെപ്രാളത്തോടെ പറയവേ അവരുടെ മിഴികൾ സംശയത്താലൊന്ന് ചുളിഞ്ഞു. അതിന്? അത് പിന്നെ madam, Raghav sir finger print access ചെയ്യാണ്ട് ആ ഡോറ് മറ്റാർക്കും ഓപ്പൺ ചെയ്യാനാവില്ല. നീലിമ അതിനുള്ളിൽ പെട്ടുപോയതാവും മേഡം.
സെർവൻ്റ് ആര്യയുടെ സംസാരം കേട്ട് വസുന്ധരയുടെ മുഖം ഒന്ന് ചുളിഞ്ഞു. മേഡം, സാറിനൊന്ന് കോൾ ചെയ്താ. പറഞ്ഞു തീരും മുമ്പേ ആര്യയുടെ കവിളിൽ നന്നായിട്ടൊന്ന് പൊട്ടിച്ചുകൊണ്ട് അവൾക്ക് നേരെ ചൂണ്ടുവിരൽ ചലിപ്പിച്ചുകൊണ്ട് വസുന്ധര പറഞ്ഞു, ഇനി മേല ഇതുപോലെയുള്ള തോന്നിയാസങ്ങൾ എനിക്ക് മുന്നിൽ ആവർത്തിക്കരുത്. ആവർത്തിച്ചാൽ പിന്നെ നീ ഇവിടെ ഉണ്ടാവില്ല. ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് വാണിംഗ് ആണ്. അവരുടെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ അവിടെ ഉണ്ടായിരുന്ന സർവ്വ സ്റ്റാഫും ഒന്ന് വരണ്ടു പോയിരുന്നു. എന്താ രാംദാസ് പെട്ടെന്നൊരു മീറ്റിംഗ്, അതും ഇവിടെ? കാര്യമുണ്ട്, ഇരിക്ക്. രാംദാസ് തൻ്റെ കയ്യിലെ മദ്യം അല്പം നുകർന്നുകൊണ്ട് മുന്നിൽ നിന്നിരുന്ന മധ്യവയസ്കനെ നോക്കി പറയവേ അയാൾ അല്പം സംശയത്തോടെ രാംദാസിനെ ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് അയാൾക്ക് അഭിമുഖമായി ചെയറിലേക്കിരുന്നു. Any problem? രാംദാസിൻ്റെ മുഖഭാവം കണ്ട് അയാൾ അല്പം സംശയത്തോടെ അയാളെ നോക്കി ചോദിക്കവേ രാംദാസ് തല അല്പം ഒന്ന് ചലിപ്പിച്ചുകൊണ്ട് ചെയറിൽ നിന്നും എഴുന്നേറ്റു. What, anything serious? അല്പം സീരിയസ് ആണ്. നമ്മ പണ്ട് ആരും അറിയാതെ കുഴിച്ചു മൂടിയ പല സത്യങ്ങളും ഇന്നൊരു വാളായിട്ട് നമ്മുടെ തലയ്ക്ക് മുകളിൽ വന്ന് നിൽപ്പുണ്ട് ശേഖർ. രാംദാസ് ശേഖറിനെ നോക്കി അല്പം വല്ലായ്മയോടെ പറയവേ ശേഖറിൻ്റെ മിഴികളൊന്ന് കുറുകി. What you mean? ഞാൻ പറഞ്ഞു വന്നത് സുഭദ്രയെ പറ്റിയാ. What? Subhadra സഞ്ചരിച്ച അതേ വഴി സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുക അവനിന്ന്. ഇന്നവൻ എന്നോട് ഒരുപാട് കയർത്ത് സംസാരിച്ചു ശേഖർ. കൂട്ടത്തിൽ അവൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടും വാദിച്ചു. അന്നേരം അവൻ്റെ കണ്ണുകളിൽ കണ്ടത് ഞാൻ അവളെയാ, സുഭദ്രയെ. തുടരും.